ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസാണ്. നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് അതാണ് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും സുഖകരമായി ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത്ര സുഖത്തിലായിരിക്കില്ല. പ്രത്യേകിച്ച് സ്വിംഗ് ട്രേഡ് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അവരുടെ പോർട്ട്ഫോളിയോ അത്യാവശ്യം തന്നെ ലോസിലായിരിക്കും, അല്ലെങ്കിൽ പല സ്റ്റോക്കുകളും അസൽ ഹിറ്റായിട്ടുണ്ടാവും. അതുപോലെയാണ് കഴിഞ്ഞ ആഴ്ച മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഉണ്ടായ ബിഗ് ഫോളുകൾ. അതിൻ്റെ കാരണം നിങ്ങൾ പല യൂട്യൂബ് ചാനലിലൂടെയും കേട്ട് കാണും. കാരണം മറ്റൊന്നുമല്ല, സെബി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതായത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമുള്ള സ്റ്റോക്കുകൾ പലതും ഓവർ വാല്യുവേഷനാണ്. എന്നാൽ കൂടുതൽ മൂല്യം അതിന് ലഭിച്ചു, അത് തന്നെ കുഴപ്പം. കാരണം ഓരോ കമ്പനിക്കും ഒരു മൂല്യം ഉണ്ടല്ലോ, ആ മൂല്യത്തിനേക്കാൾ കൂടുതൽ ഓവർ വാല്യൂ ആയി പോയി സ്റ്റോക്കുകൾ. അതിനാൽ തന്നെ സെബി മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഒരു നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലൊക്കെ വലിയൊരു സെൽ ഓഫ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഓൾറെഡി ഇപ്പോൾ നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സിലേക്ക് എത്തിച്ചേർന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ മാർക്കറ്റ് മാത്രമാണോന്ന്. അല്ല, അമേരിക്കൻ മാർക്കറ്റ്സും ഗ്ലോബൽ മാർക്കറ്റ്സും ഒക്കെ ചെറിയ രീതിയിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ രീതിയിലേക്ക് വന്ന് ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്കറിയാലോ, നമുക്ക് ഇലക്ഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഏപ്രിൽ 26-ാം തീയതി ആണ് ഇലക്ഷൻ്റെ ഡേറ്റ് എന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വോൾട്ടാലിറ്റി വേറെ കാണും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മുൻനിർത്തി നോക്കുമ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾ കുറച്ച് ദിവസം ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ നിങ്ങൾ സ്വിംഗ് ട്രേഡിൽ നിന്ന് മാറി നിൽക്കണം. ഇനി അതല്ല, സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന നിർബന്ധമുള്ള ആളുകൾക്ക് അവരുടെ പൊസിഷൻ സൈസിങ് വളരെ കുറച്ചുകൊണ്ട് സേഫായിട്ടിരിക്കാൻ നോക്കുക. പിന്നെ ഓപ്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഓപ്ഷൻ ബയേഴ്സിനും ഓപ്ഷൻ സെല്ലേഴ്സിനും ഇതൊന്നും കുഴപ്പമില്ല. അവർക്ക് വോൾട്ടാലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. കാരണം വിക്സ് ഉയരുന്നതൊക്കെ പ്രീമിയം കൂടാൻ കാരണമാകും. അപ്പോൾ ഓപ്ഷൻ ബയ്യർക്ക് വിക്സ് കൂടി പ്രീമിയം കൂടി കഴിഞ്ഞാൽ ഓപ്ഷൻ ബയ്യർക്ക് ഭയങ്കര സന്തോഷമാണ്. ഓപ്ഷൻ സെല്ലറിനും സന്തോഷം തന്നെയാണ്. കാരണം വിക്സ് കൂടി പ്രീമിയം കൂടി നിൽക്കുന്ന സമയത്ത് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ പ്രീമിയം ഡീക്കേ സംഭവിക്കുമ്പോൾ വളരെയധികം പ്രോഫിറ്റ് അവർക്ക് കിട്ടും. പക്ഷേ നോക്കി കണ്ട് ചെയ്തില്ലെങ്കിൽ പൈസ പോണ വഴി അറിയില്ല എന്ന് മാത്രം. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഓപ്ഷൻ ബയ്യർ ആണെങ്കിലും സെല്ലർ ആണെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഹൈ വോൾട്ടാലിറ്റി ഉണ്ടായിരിക്കും ഈ മാർക്കറ്റിൽ. അപ്പോൾ അത് നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ട്രേഡ് ചെയ്യുക. ട്രേഡേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അല്ലാത്തവർ ഈ അറ്റ്ലീസ്റ്റ് ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ ഒരു മാസം ഒന്നര മാസത്തോളം മാറി നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഓക്കെ, ഞാൻ ട്രേഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ചയിലെ ലെവൽസ് പറയാം. ഇനി അതിന് മുന്നേ ചില ആളുകൾ പറയും, നിങ്ങൾ സ്റ്റോക്കുകൾ സ്വിംഗ് ട്രേഡ് സ്റ്റോക്കുകൾ പറയുന്നുണ്ട്, നിങ്ങൾ ട്രേഡ് ചെയ്യാറുണ്ടോ, എന്താ ആൾക്കാർ നിങ്ങൾ സ്റ്റോക്കുകൾ വാങ്ങിക്കാറുണ്ടോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനുള്ളൂ, ഞാൻ സ്വിംഗ് ട്രേഡ് ചില സ്റ്റോക്കുകൾ ചെയ്യും. കാരണം എല്ലാ ആഴ്ചയിലും വീഡിയോ ചെയ്യുന്ന സ്റ്റോക്ക് വാങ്ങിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടാവില്ലല്ലോ. നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ആഴ്ചയും വീഡിയോ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ എല്ലാ സ്റ്റോക്കുകളും വാങ്ങിക്കാനുള്ള ഫണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. നിങ്ങളെപ്പോലെ ചില സ്റ്റോക്കുകൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാറുണ്ട്. അതിൽ ലോസ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാറി നിൽക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ എൻ്റെ മെയിൻ പ്രവർത്തന മേഖല എന്നുള്ളത് ഓപ്ഷനാണ് നമ്മൾ ചെയ്യാറ്. ഓപ്ഷൻ പ്രത്യേകിച്ച് ഒരു കാറ്റഗറി വൈസ് തിരിച്ച് തിരിച്ച് നമ്മളെ കണക്കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഓപ്ഷൻ ബയ്യറാണോ സെല്ലറാണോ കൃത്യമായിട്ട് നമ്മൾ അങ്ങനെ ഒരു ഡെഫിനേഷൻ നമുക്ക് തന്നെ വെച്ചിട്ടില്ല. ഞാൻ ഓപ്ഷൻ ബയ്യറാണ് അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലറാണെന്നുള്ളൊരു പട്ടം നമ്മൾ എടുത്തിട്ടില്ല. കാരണം നമ്മൾ കൂടുതൽ നമ്മൾ ഓപ്ഷൻ ബൈ തന്നെ ചെയ്യാറ്. ഓപ്ഷൻ സെല്ല് അത് മാർക്കറ്റ് ഓൺ ഡിപ്പെൻഡ് കണ്ടീഷൻ അനുസരിച്ചാണ്. കൂടുതൽ ഓപ്ഷൻ ബൈ ചെയ്യാറുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പിന്നെ ഞാൻ ഇൻട്രാഡേ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട്, അതായത് പൊസിഷനിലാണ് ഓപ്ഷൻ ബൈ ചെയ്ത് വെക്കാറ്. അപ്പോൾ റിസ്ക് നിങ്ങൾ ചിന്തിക്കുക, റിസ്ക് ഇല്ലേ, കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്, ശരി തന്നെ. എന്നാലും ഞാൻ എൻ്റെ ട്രേഡിങ് സ്റ്റൈൽ അങ്ങനെയാണ്. ഇൻട്രാഡേ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പൊസിഷനിലാണ് ഓപ്ഷൻ ബൈ ചെയ്ത് വെക്കാറ്. അതേപോലെ ഓപ്ഷൻ സെല്ലും ചെയ്യാറുണ്ട്. നമുക്ക് മാർക്കറ്റ് കൺസോൾട്ടേഷൻ തോന്നുകയാണെങ്കിൽ ഓപ്ഷൻ സെല്ല് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബൈ ചെയ്ത പ്രോഫിറ്റ് ആയിട്ട് മാത്രം കണക്കൂട്ടാൻ പറ്റില്ല, എന്നാൽ ഓപ്ഷൻ സെല്ല് ചെയ്ത പ്രോഫിറ്റ് ആയിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. നമുക്ക് ഡിപ്പെൻഡ് ഓൺ മാർക്കറ്റ് കണ്ടീഷൻ എന്താണ് എനിക്ക് കാണിച്ചു തരുന്നത്, എനിക്ക് എന്താണോ ആ ചാർട്ടിൽ നിന്ന് വായിച്ചെടുക്കാൻ ഓരോ സിറ്റുവേഷൻസിനനുസരിച്ച് എനിക്ക് തോന്നുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതല്ലാതെ ഞാൻ ഓപ്ഷൻ ബയ്യറാന്ന് വെച്ചാൽ ഓപ്ഷൻ ബൈ മാത്രമേ ചെയ്യുള്ളൂ നിർബന്ധം എനിക്കില്ല. ഓപ്ഷൻ സെല്ലറാന്ന് വിചാരിച്ചിട്ട് ഓപ്ഷൻ സെല്ലിങ് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള അതും നമുക്കില്ല. നമ്മൾ രണ്ടും ചെയ്യാറുണ്ട്, ഓപ്ഷൻ ബൈയും ചെയ്യും, ഓപ്ഷൻ സെല്ലിങ്ങും ചെയ്യാറുണ്ട്. പിന്നെ നല്ല സ്റ്റോക്കുകൾ വന്ന് വിടുകയാണെങ്കിൽ സ്വിംഗ് ട്രേഡും ചെയ്യും. സ്വിംഗ് ട്രേഡ് എന്ന് പറയുമ്പോൾ കണ്ടമാനം നമ്മൾ ഒരു മാസം 2 മാസം ഹോൾഡ് ചെയ്തൊന്നും എടുക്കില്ല. ഒരു 2-3 ദിവസം ഹോൾഡ് ചെയ്ത് എടുത്തുകൊണ്ട് ചെറിയൊരു പ്രോഫിറ്റോ 1-ഓ 3-ഓ 4% പ്രോഫിറ്റ് എടുത്തുകൊണ്ട് അങ്ങനെ 1-2 ട്രേഡുകളിൽ നമ്മൾ എക്സിറ്റ് ആവാറുണ്ട്. അതാണ് നമ്മുടെ ട്രേഡിങ് സ്റ്റൈല്. അപ്പോൾ നിങ്ങൾ പല ആളുകളും ചോദിക്കുന്നുണ്ടാവും, പല യൂട്യൂബേഴ്സും ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ റെക്കമെൻഡേഷൻ കൊടുക്കും, കുറേ ഓപ്ഷൻ ബൈയിൻ്റെ കുറേ കാര്യങ്ങൾ പറയും, കുറേ ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ കുറേ കാര്യങ്ങൾ പറയും. ഞാൻ അവരിനൊക്കെ ഞാൻ ബഹുമാനിക്കുകയാണ്, റെസ്പെക്ട് ചെയ്യാണ്. നിങ്ങൾ ഇത്ര മാത്രമേ അവരോട് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനായാലും എന്നോട് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. അതായത് നിങ്ങളുടെ കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ ഒരു മാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ 2 മാസം ആയിക്കോട്ടെ, അല്ലെങ്കിൽ കഴിഞ്ഞ 3 മാസം ആയിക്കോട്ടെ, കഴിഞ്ഞ 3 മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അവരോട് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാൻ പറയേ. ഞാൻ ആരും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ആരും പരിഹസിക്കാൻ വേണ്ടി പറയുന്നതല്ല. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സുതാര്യമായി തോന്നും, അവർ ചെയ്യുന്നത് ശരിയാണോ, അതിന് വെറുതെ യൂട്യൂബിൽ കിടന്ന് ഓരോന്ന് പറച്ചിൽ മാത്രമുള്ളോ, അതോ ഈ വ്യക്തി ശരിക്കും ട്രേഡ് ചെയ്യുന്ന ഒരാളാണോ, ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാൽ നിങ്ങൾ തന്നെ ആദ്യം ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചുകൂടെന്ന്. അപ്പോൾ ഞാൻ മാത്രമല്ല, പല ആളുകളും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാറുണ്ട്. അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നത് നല്ല കൃത്യമായിട്ട് അവർ ട്രേഡ് ചെയ്യേണ്ടത് സത്യസന്ധമായ ആളുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ചില ആളുകൾ യൂട്യൂബിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ തള്ളി മറിക്കും. ഏത് അത് ചെയ്യണം, ഇത് ചെയ്യണം, അത് എന്തൊക്കെ ചെയ്താലും നമുക്ക് എന്തിനാണ് നമ്മൾ ട്രേഡിങ് മേഖലയിലേക്ക് വന്നു പെട്ടാണത്? നമ്മൾ പ്രോഫിറ്റ് കിട്ടാനാണ്. അതല്ലാതെ ഇപ്പോൾ അത് ഓപ്ഷൻ ബൈ ചെയ്താലും നമുക്ക് കുഴപ്പമില്ല, ഓപ്ഷൻ സെല്ല് ചെയ്താലും കുഴപ്പമില്ല, ഇനി ഈവൻ ഓപ്ഷൻ സ്വിംഗ് ട്രേഡ് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ അത്യന്താപേക്ഷിതമായ അവസാനം നമ്മൾ ഒരു മാസം കഴിഞ്ഞ് വട്ടത്തി തിരിച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ പ്രോഫിറ്റ് കാണാം. അതാണ് നമ്മുടെ ഉദ്ദേശം. അതല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഈ സ്റ്റോക്ക് മാർക്കറ്റിനോട് ഇഷ്ടം കൊണ്ട് വന്നതല്ലല്ലോ. ഇതിൽ നിന്ന് കുറച്ച് പൈസ ഏൺ ചെയ്യാൻ സാധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഓക്കെ, അതാണ്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോഴും ഓപ്ഷൻ ബൈയും സെല്ലൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സിറോദയുടെ കമ്മത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 95% ആളുകൾ ലൂസേഴ്സാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് ഓപ്ഷൻ ബൈയും ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന കാറ്റഗറി തിരിച്ച് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല ശരിക്കും പറഞ്ഞത്. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നവർ തന്നെ, സ്വിംഗ് ട്രേഡ് ഉൾപ്പെടെ വരുന്നവർ 95% ആളുകൾ ലൂസേഴ്സാന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു 5% ആളുകൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ 5% ആളുകൾ എന്തൊക്കെയോ അതിൽ പ്രത്യേക ഒരു ഇത് രസക്കൂട്ട് അവർ കൂട്ടുണ്ട്. അതല്ലാതെ അവർക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റില്ലല്ലോ. ആ രസക്കൂട്ട് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ പ്രോഫിറ്റബിൾ ആണെന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ വേണമെങ്കിൽ കഴിഞ്ഞ ഒരു 3 മാസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 4-ഓ 5-ഓ മാസത്തെ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇയാൾ കുറേ തള്ളി മറിക്കുന്നുണ്ടോ, അത് സത്യം വല്ലതുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ 3-ഓ 4-ഓ മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഈ നിലവിൽ നമ്മളൊരു 4-ഓ 5-ഓ മാസമായിട്ട് ഒരു പുതിയ പ്ലാറ്റ്ഫോമിലാണ് ട്രേഡ് ചെയ്യുന്നത്. ആലിസ് ബ്ലൂ എന്ന് പറഞ്ഞ പുതിയ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ നന്നാക്കി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിലാണ് ഞാൻ നവംബർ മാസം മുതൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഇപ്പോൾ മാർച്ച് ഇപ്പോൾ പകുതി ആയിട്ടുണ്ട്, ഈ 4-ഓ 5-ഓ മാസമായിട്ട് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ വേണമെങ്കിൽ ഒരു 4 മാസത്തെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഞാൻ കാണിക്കാം. അതിൽ ഓപ്ഷൻ ബൈയും ഓപ്ഷൻ സെല്ലും ചെയ്തും സ്വിംഗ് ട്രേഡും ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെ ചെയ്താലും നമ്മുടെ ക്യാപിറ്റൽ എത്രയാണോ അതിന് അത്ര ശതമാനം റിട്ടേൺ കിട്ടി, കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായിട്ട് കാണാം. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പറയാവുന്ന കേസുകൾ, നമുക്ക് ഈ 4-ഓ 5-ഓ മാസം കൊണ്ട് നമ്മുടെ ക്യാപിറ്റൽ എത്രയാണോ അതിൻ്റെ 50% നമുക്ക് റിട്ടേൺ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഓപ്ഷൻ ബൈയും ചെയ്തിട്ടുണ്ട്, അതിൽ ഓപ്ഷൻ സെല്ലും ചെയ്തിട്ടുണ്ട്, ഈവൻ ഒന്നോ രണ്ടോ സ്വിംഗ് ട്രേഡും അതിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇക്വിറ്റിയിൽ ഇൻട്രാഡേ ചെയ്യാറുണ്ട്. എന്ത് തന്നെ ആയാലും അതാ പറഞ്ഞത്, നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു കാറ്റഗറി തിരിച്ച് നിങ്ങൾ കാണാൻ പറ്റില്ല. കാരണം നമ്മൾ ഓപ്ഷൻ ബൈയും ചെയ്യും, ഓപ്ഷൻ സെല്ലും ചെയ്യും, സ്വിംഗ് ട്രേഡും ചെയ്യും, ഇനി ഒന്നുമില്ലെങ്കിൽ ഇക്വിറ്റിയിൽ ഇൻട്രാഡേ ചെയ്യും. ഓവറോള് നമ്മൾ വന്നേക്കണത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ മേക്ക് ചെയ്യാനാണല്ലോ. ആ കാര്യം എൻ്റെ കാര്യത്തിൽ നടക്കേണ്ടത് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം, പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ ക്യാപിറ്റൽ എത്രയാണോ ആ ക്യാപിറ്റലിൻ്റെ നേർ പകുതി, അതായത് 50% റിട്ടേൺ എനിക്ക് ഈ പറഞ്ഞ 4-4.5 മാസം കൊണ്ട് ലഭിച്ചു കഴിഞ്ഞു. ഇതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് ഓപ്ഷൻ ട്രേഡ് ചെയ്തിട്ട് തന്നെയാണ്, ഓപ്ഷൻ ബൈയും ചെയ്തിട്ട് തന്നെ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത്, ഓപ്ഷൻ സെല്ലും ചെയ്യാറുണ്ടെന്ന് മാത്രം. ഓക്കെ, ഇനി അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിൽ മാർക്കറ്റ് വീഴുമോ ചോദിക്കാൻ കാരണം ഇപ്പം നിഫ്റ്റി നിൽക്കുന്നത് 22,023-ലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിഫ്റ്റി കറണ്ട് സ്പോട്ട് നിൽക്കുന്നത് നല്ലൊരു വീക്ക്നെസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നത്. ഇനി നിഫ്റ്റിക്ക് ഒരു ബുള്ളിഷ്നെസ് ഫീൽ ചെയ്യണമെങ്കിൽ ഒരു 22,160, 160 അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു 200 പിടിച്ചോ. 22,200-ന് മുകളിൽ പോയാൽ മാത്രമാണ് നിഫ്റ്റി ബുള്ളിഷ്നെസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡ് വേണ്ട സ്റ്റോക്കുകൾ വേണമെങ്കിൽ നല്ല സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ വിരോധമില്ല. ഇനി അതല്ല താഴോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ചോദിക്കും അടുത്ത സപ്പോർട്ട് എവിടെയാണ് നിഫ്റ്റിയുടെ. അപ്പോൾ ഒരു 21,850 പിടിക്കാം. 21,850-ല് സപ്പോർട്ട് പരിഗണിക്കാം. ഒന്നുകൂടി പറയുകയാണെങ്കിൽ നിഫ്റ്റിയുടെ 22,200 എബവ് ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രം ബുള്ളിഷ്നെസ് അതിൻ്റെ നിഫ്റ്റി. ഇനി ബെയറിഷ്നെസ് പിന്നെ തോന്നുകയാണെങ്കിൽ 21,850 മേജർ സപ്പോർട്ടാണ്. ആ 21,850 സപ്പോർട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ 21,600 വരെയൊക്കെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കേസ് പറയുകയാണെങ്കിൽ നിഫ്റ്റിനെ അപേക്ഷിച്ച് ബാങ്ക് നിഫ്റ്റിയും വീക്ക്നെസ് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ്നെസ് ഫീൽ ചെയ്യണമെങ്കിൽ ഒരു 47,000 ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാത്രം ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ്നെസ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് എല്ലാം ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഒരു 46,000 മേജർ സപ്പോർട്ടാണ്. ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 46,594-ലാണ്. അപ്പോൾ 46,000 മേജർ സപ്പോർട്ടാണ്. അത് ബ്രേക്ക് അതിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയുടെ കാര്യം പറഞ്ഞു. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിൻ്റെ ഔട്ട്സ് നോക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? S&P 500 ഇപ്പം നെഗറ്റീവ് ഇതിലാണ്. വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തേക്കണത് തന്നെ ഒരു 0.65%-ൻ്റെ ഫോളോട് കൂടിയിട്ടാണ്. അതായത് അര ശതമാനത്തിന് മുകളിൽ ഫോളോ വന്നിട്ടുണ്ട്. നാസ്ഡാക്ക് എന്താ സംഭവിച്ചാണ്? നാസ്ഡാക്ക് കൂടുതൽ ഫോളോ വന്നിട്ടുണ്ട്. ഒരു 1.15%, ഒരു ശതമാനത്തിന് മുകളിൽ 206 പോയിന്റിൻ്റെ ഫോള് നാസ്ഡാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. വീക്ക്നെസ് ഉണ്ട്. പിന്നെ ഡോ ജോൺസ് എന്താ അവസ്ഥ? ഡോ ജോൺസും ഒരു 0.56%, ഒരു അര ശതമാനത്തിനടുത്ത് ഡോ ജോൺസും ഫോളോ ആയിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റ്സ് മൂന്നും റെഡിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത് വെള്ളിയാഴ്ച. അപ്പോൾ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് എവിടേക്കും നടക്കുന്നുണ്ട്. ഇതിന്റെ റീസൺ എന്താണെന്ന് ചകഞ്ഞ് പോയിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. കാരണം റീസൺ എന്തായിക്കോട്ടെ, എക്സ് ഓർ വൈ, എന്ത് കാരണം കൊണ്ടായാലും നമ്മുടെ പൈസ പോവാതിരിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. അല്ലാതെ ഇപ്പോൾ കോവിഡ് വന്നു, അല്ലെങ്കിൽ യുദ്ധം വന്നു, അല്ലെങ്കിൽ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, അതൊക്കെ പല പല കാരണങ്ങൾ പലതായിക്കോട്ടെ. ആത്യന്താപേക്ഷിതമായിട്ട് നമുക്കെന്താ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താണ് പണം അല്ലെങ്കിൽ നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ നമുക്ക് വലുതാക്കാനായിട്ട് അല്ലെങ്കിൽ അത് ഗ്രോ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അതല്ലാതെ താഴ്ന്ന് പോവുകയാണെങ്കിൽ അതിൻ്റെ റീസൺ ഇന്നതാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. ഓക്കെ, ഇനി നിക്കി മാർക്കറ്റ്, ജപ്പാൻ മാർക്കറ്റായി നിക്കി അതും ഒരു 99%, സോറി 99 പോയിന്റ് ഫോളായിട്ടുണ്ട്. അതായത് 0.26% ഫോളാണ്. പിന്നെ ഫട്സ ഉണ്ട്. ഫട്സ മാത്രം വെള്ളിയാഴ്ച ഗ്രീനിൽ അടയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓവർ ഗ്രീൻ എന്ന് പറയാൻ പറ്റുന്നില്ല, ഒരു 0.08% ചെറിയൊരു ഗ്രീനിൽ കത്തി എന്ന് മാത്രം. പിന്നെ ഡാക്സ്, ജർമ്മൻ മാർക്കറ്റിലെ ഡാക്സും ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. നെഗറ്റീവ് സെന്റിമെന്റിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു 0.03% ഫോൾ വന്നിട്ടുണ്ട് ഡാക്സ് ജർമ്മൻ മാർക്കറ്റ്. അതിന്റെ ക്യാൻഡിൽ കണ്ടറിയാം, കറക്റ്റ് ഒരു ഡോജി ക്യാൻഡിൽ പോലെ നിൽക്കുന്നത്. അതായത് ഒരു ക്യാൻഡിൽ വന്ന് മറ്റേ ക്യാൻഡിൽ നേരെ ഒപ്പത്തിനൊപ്പം നിൽക്കുക, അതും ഡോജി പോലെ നിൽക്കുന്നത്. അതായത് താഴോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹം നിൽക്കണ പോലെ നിൽക്കുന്നത്. ഓക്കെ, പിന്നെ CXC 14 ഈ മാർക്കറ്റും ചെറിയൊരു ഗ്രീനിൽ അടച്ചിട്ടുണ്ട്. ഒരു 0.04 അതായത് ഫ്ലാറ്റ് തന്നെ പറയാം, അത്ര തന്നെ. ഈ രണ്ട് മാർക്കറ്റ് മെയിൻ മാർക്കറ്റ്സിലെ ഡാക്സും CXC 14 മാത്രമേ ഗ്രീനിൽ അടച്ചിട്ടുള്ളൂ. അത് അടച്ചത് തന്നെ ജസ്റ്റ് ഫ്ലാറ്റ് ആയിട്ട് അടച്ചത്. അതും രണ്ടും നല്ല ഡോജി ക്യാൻഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ സെന്റിമെന്റ്സ് നെഗറ്റീവാണ്. ഇന്ത്യൻ മാർക്കറ്റ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും സെന്റിമെന്റ്സ് ആണ്, അതും നെഗറ്റീവ് സെന്റിമെന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ട് ചെയ്യുക. ഓപ്ഷൻ ബൈ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളുകൾ അഗ്രസീവായിട്ട് പൊസിഷൻ എടുക്കാതെ കുറച്ച് ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കറിയാം, അധികം അഗ്രസീവായിട്ട് അറ്റ് the money cell ചെയ്യാതെ കുറച്ച് far out of the money sell ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകൾ അതേമാതിരി അറ്റ് the money by ചെയ്യായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇൻ the മണിക്ക് കടക്കുമ്പോൾ പ്രീമിയം DK വളരെ ശ്രദ്ധിക്കണം. പിന്നെ വിക്സും കാര്യങ്ങളും പെട്ടെന്ന് സ്പൈക്ക് ആവുന്നുണ്ട്. അപ്പോൾ പ്രീമിയത്തിനും വളരെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ ബയ്യറാണെങ്കിലും സെല്ലറാണെങ്കിലും ഈവൻ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും കുറച്ച് കോഷ്യസ് ആയിരിക്കുക. ഈവൻ ഒന്നുകിൽ ഇല്ലെങ്കിൽ ഈ മാർക്കറ്റിന്റെ എന്താ പറയുക, ഈ നമ്മളെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാര്യമില്ല, 10-40 ദിവസം ഇലക്ഷൻ ഉണ്ട്, റിസൾട്ട് വരാൻ വീണ്ടും കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും പറ്റുന്നവരെ കുറച്ച് ദിവസം മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഓപ്ഷൻ ബയ്യേഴ്സിനും സെല്ലേഴ്സിനും കുഴപ്പമില്ല. ട്രേഡ് ചെയ്യാൻ അറിയാവുന്ന ആളുകൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം, അല്ലാത്തവർക്ക് ലോസ് ഉണ്ടാക്കാം. കൂടുതലെല്ലാവരും എനിക്ക് തോന്നുന്നു എന്റെ കാഴ്ചക്കാരെല്ലാവരും ലോസേഴ്സ് തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. കാരണം സീറോദയുടെ കമ്മത്ത് വരെ പറഞ്ഞിട്ടല്ലോ 95% ആളുകൾ ലൂസേഴ്സാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ 4-5 മാസം കൊണ്ട് നമ്മുടെ ക്യാപിറ്റലിന്റെ 50% റിട്ടേൺ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓപ്ഷൻ ബൈയും സെല്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ സ്റ്റേറ്റ്മെൻറ്റിന്റെ ഡീറ്റെയിൽസ് ഒരു വീഡിയോ ആയിട്ട് കാണാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഞാൻ എന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയുകയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ എടുക്കുന്നതിന് ശേഷം മാത്രം തീരുമാനം എടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you, bye all.